നമസ്കാരം. ഇന്ത്യയുടെ മുന്നിൽ കരുത്തുകാട്ടാനായി pakistan നടത്തിയ ഒരു മിസൈൽ പരീക്ഷണം പാടെ പാളിയിരിക്കുകയാണ്. pakistan ന്റെ മിസൈലുകൾ ലക്ഷ്യം തെറ്റുന്നതും pakistan ന്റെ മിസൈലുകൾ തകർന്നു വീഴുന്നതുമൊന്നും ആദ്യ സംഭവമൊന്നുമല്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഒരു ബ്രഹ്മോസ് ആക്രമണത്തിന് മറുപടി നൽകാനായി pakistan അവിടെ നിന്നും അവരുടെ ഒരു മിസൈൽ ഇന്ത്യക്കു നേരെ തൊടുത്തുവിട്ടിരുന്നു. അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ആ മിസൈലിൽ പക്ഷേ അൻപത് കിലോമീറ്റർ എന്ന ദൂരം തെറ്റായി രേഖപ്പെടുത്തിയത് കാരണം pakistan ഇന്ത്യക്കെതിരെ തൊടുത്ത മിസൈൽ അവരുടെ മണ്ണിൽ തന്നെ വന്നു പതിക്കുകയായിരുന്നു. എന്നാൽ ജനവാസ കേന്ദ്രത്തിലല്ല അത് പതിച്ചതുകൊണ്ട് തന്നെ എന്നതുകൊണ്ട് തന്നെ വലിയ അപകടമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രം. ഇങ്ങനെ pakistan ന്റെ മിസൈലുകളും റോക്കറ്റുകളുമെല്ലാം വിജയിക്കാതെ താഴേക്ക് പതിക്കുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ വീണ്ടും ഇന്ത്യക്ക് മുന്നിൽ ശക്തി തെളിയിക്കാനാണ് ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തിയത്. കാരണം india കഴിഞ്ഞ ദിവസങ്ങളിൽ അസ്ത്ര അടക്കമുള്ള മിസൈലുകൾ പരീക്ഷിച്ചിരുന്നു. ഈ മിസൈലുകളെല്ലാം വളരെ കൃത്യമായിട്ടാണ് ലക്ഷ്യം ഭേദിച്ചത്. അതിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ്, അല്ലെങ്കിൽ ഈ രംഗത്ത് കരുത്തുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും pakistan ഒരു മിസൈൽ ആക്രമണം നടത്തിയത്. pakistan ന്റെ ആണവ പോർമുന വഹിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ആണവായുധം വഹിക്കാൻ കഴിവുള്ള ഒരു മിസൈലാണ് ഷഹീൻ ത്രീ. ഈ ഷഹീൻ ത്രീ എന്ന മിസൈലിൻ്റെ പരീക്ഷണമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നത്. ആ പരീക്ഷണത്തിൽ മിസൈലുകൾ ലക്ഷ്യം കണ്ടില്ല എന്ന് മാത്രമല്ല, pakistan ഇൽ തന്നെയുള്ള ഒരു ആണവ കേന്ദ്രത്തിന് സമീപം, ബലൂചിസ്ഥാനിലെ ഒരു ആണവ കേന്ദ്രത്തിന് സമീപം ജനവാസ കേന്ദ്രത്തിലാണ് ഈ മിസൈൽ പതിച്ചത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഇതിൽ ചില നാശനഷ്ടങ്ങളും ആൾനാശവും ഉണ്ടായിട്ടുണ്ട് എന്നും സൂചനയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. india അസ്ത്ര പരീക്ഷിക്കുന്നത് കണ്ടിട്ടാണ് pakistan ഷഹീൻ ത്രീ പരീക്ഷിച്ചത്. ആ പരീക്ഷണം പാളിപ്പോവുകയായിരുന്നു. ആ ജനവാസ കേന്ദ്രത്തിൽ, ബലൂചിസ്ഥാനിലെ ജനവാസ കേന്ദ്രത്തിൽ തന്നെ ഒരു ഈ മിസൈൽ തകർന്നു വീഴുകയായിരുന്നു എന്ന് മാത്രമല്ല, ഈ മിസൈൽ വീണ സ്ഥലം pakistan ന്റെ തന്നെ ഒരു ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. സ്വന്തം ആണവ കേന്ദ്രത്തിലേക്ക് സ്വന്തം മിസൈൽ അയച്ച ആദ്യത്തെ രാജ്യമായി pakistan മാറുമോ എന്നൊരു സംശയമാണ് ഇനി കണ്ടറിയേണ്ടത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ അസ്ത്ര മിസൈൽ വലിയ വിജയമായിരുന്നു. അസ്ത്ര മിസൈൽ തദ്ദേശീയമായി നിർമ്മിച്ച ഉപകരണങ്ങളാണ് ഈ അസ്ത്ര മിസൈലിൽ ഉണ്ടായിരുന്നത്. ഈ ഉപകരണങ്ങളടക്കം വളരെ കൃത്യമായി ലക്ഷ്യം കണ്ടു. രണ്ട് മിസൈലുകളാണ് ആകാശത്തു നിന്നും ഒരു യുദ്ധവിമാനത്തിൽ നിന്നും വിക്ഷേപിച്ചത്. രണ്ട് മിസൈലുകൾക്കും രണ്ട് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന രണ്ട് ലക്ഷ്യസ്ഥാനങ്ങളാണ് നിശ്ചയിച്ചിരുന്നത്. ഈ രണ്ട് ലക്ഷ്യസ്ഥാനങ്ങളും വളരെ വിജയകരമായി ഖണ്ഡിക്കുകയും മിസൈൽ പരീക്ഷണം കൃത്യമായി വിജയിക്കുകയും ചെയ്തിരുന്നു. ആ പരീക്ഷണത്തോടുകൂടി ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിക്കുന്ന പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം അത് അങ്ങേയറ്റത്തെ ഗുണനിലവാരം ഉള്ളതാണ്. ഏറ്റവും കൂടുതൽ കൃത്യതയുള്ള ഉപകരണങ്ങളാണ് എന്നാണ് ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പരീക്ഷണമായിരുന്നു അസ്ത്രയുടെ പരീക്ഷണം. ഇത്തരത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരവധി മിസൈലുകൾ india പരീക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ പരീക്ഷണങ്ങൾക്കിടയിലാണ് pakistan ന്റെ മിസൈൽ പരീക്ഷണം പരാജയപ്പെടുന്നത്. അത് തീർച്ചയായും വലിയ രീതിയിൽ pakistan ന് നാണക്കേടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.